Hello everyone, welcome back to our YouTube channel. It's me, Henna. ഇന്ന് നമ്മൾ കൊച്ചുകുട്ടികൾക്കും അതേപോലെ തന്നെ ഇംഗ്ലീഷ് പഠിച്ച് തുടങ്ങുന്നവർക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന സെൻറ്റൻസസ് ആണ് പഠിക്കാൻ പോകുന്നത്. So without wasting time, let's get started. Plate നിലത്തിടരുത്. എന്തെങ്കിലും ഒരു സാധനം നിലത്തിടരുത് കേട്ടോ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ കുട്ടികളുടെ അടുത്ത്? ഇത് നമ്മളെങ്ങനെ പറയും? Do not അല്ലെങ്കിൽ don't drop the plate. Don't drop the plate. Plate നിലത്തിടരുത്. Glass നിലത്തിടരുത് എന്നാണെങ്കിലോ? Do not drop the glass. Do not drop the glass. Okay, juice തട്ടിക്കളയരുത്. ഇതെങ്ങനെ പറയും? തട്ടിക്കളയുക എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് സ്പിൽ. ഓക്കെ, അപ്പോൾ ജ്യൂസ് തട്ടിക്കളയരുത് എന്ന് നമ്മളെങ്ങനെ പറയും? Do not അല്ലെങ്കിൽ don't spill the juice. Don't spill the juice. Okay, ശബ്ദമുണ്ടാക്കാതെ കളിക്ക്. നമ്മൾ എപ്പോഴും പറയുന്നൊരു സെന്റൻസ് ആണ് ശബ്ദമുണ്ടാക്കാതെ കളിക്ക്. ഇതെങ്ങനെ പറയും? Play without making noise. ശബ്ദമുണ്ടാക്കാതെ ഒച്ചെടുക്കാതെയൊക്കെ കളിക്കണം എന്നിങ്ങനെ പറയും? Play without making noise. Play without making noise. വെയിലത്ത് കളിക്കരുത്. ഇതെങ്ങനെ പറയും? Do not play in the sun. Do not play in the sun. വെയിലത്ത് കളിക്കരുത്. Don't play in the sun. Don't play in the sun. തല്ല് കൂടരുത്. ഇതെങ്ങനെ പറയും? Don't fight. Don't fight. കൂട്ടുകാരോടൊപ്പം തല്ലുകൂടരുത് എന്ന് നമ്മളെങ്ങനെ പറയും? Don't fight with your friends. Don't fight with your friends. ഞാൻ ഗേറ്റ് വരെ കൊണ്ടുവിടാം. നമ്മളൊരാളെ ഗേറ്റ് വരെയൊക്കെ കൊണ്ടാക്കുകയാണ് അല്ലെങ്കിൽ കൊണ്ടുവിടുകയാണ് എന്ന് വിചാരിക്കുക. ഈ സെന്റൻസ് നമ്മൾ എങ്ങനെയാ പറയാ എന്ന് നോക്കാം. ഞാൻ നിന്നെ ഗേറ്റ് വരെ കൊണ്ടുവിടാം. I will walk you. I will walk you till the gate. I will walk you till the gate. നമ്മൾ നടന്നാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ I will walk you till the gate. ഞാൻ ബസ് സ്റ്റോപ്പ് വരെ നിന്നെ കൊണ്ടുവിടാം. നടന്നിട്ടാണ് കൊണ്ടുവിടുന്നത് എന്ന് വിചാരിക്കുക. ഞാൻ നിന്നെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിടാം എന്ന് നമ്മളെങ്ങനെ പറയും? I will walk you till the bus stop. I will walk you till the bus stop എന്ന് പറയാം. ഇനി നമ്മൾ കാറിനാണ് കൊണ്ടുവിടുന്നതെന്നുണ്ടെങ്കിലോ? I will drop you. I will drop you. അപ്പോൾ ഞാൻ ഗേറ്റ് വരെ കൊണ്ടുവിടാം. I will walk you till the gate. I will walk you till the gate. എനിക്ക് ഇന്നിവിടെ നിൽക്കണം. എനിക്ക് ഇന്നിവിടെ നിൽക്കണം. ഇത് നമ്മളെങ്ങനെ പറയും? I want to stay here today. I want to stay here. എനിക്കിന്നിവിടെ നിൽക്കണം. I want to stay here today.
എനിക്കിന്നിവിടെ നിൽക്കണം. I want to stay here today. നമുക്ക് ഒരു പാർട്ടി വെക്കാം. നമുക്കൊരു പാർട്ടി വെച്ചാലോ? എന്തായാലും നിന്റെ ബർത്ത്ഡേക്കല്ലേ വരുന്നേ. അപ്പോൾ ഒരു പാർട്ടി വെക്കുക എന്ന് നമ്മൾ എങ്ങനെ പറയും? Let's throw a party. Let's throw a party. നമുക്കൊരു പാർട്ടി വെക്കാം, അല്ലെങ്കിൽ നമുക്കൊരു പാർട്ടി കൊടുക്കാം എല്ലാവർക്കും എന്ന് പറയാനായിട്ട് പാർട്ടിയുടെ ഒപ്പം യൂസ് ചെയ്യുന്ന വേർബാണ് throw a party. Okay, let's keep a party അല്ല, let's throw a party. നിന്റെ ബർത്ത്ഡേ അല്ലേ വരുന്നേ, നമുക്ക് എല്ലാവർക്കും ഒരു പാർട്ടി കൊടുത്താലോ? ഇതെങ്ങനെ പറയും? It's your birthday that is coming up. Let's throw a party to everyone. Let's throw a party. Okay. നാണിക്കേണ്ട, ഇതെങ്ങനെ പറയും? Don't be shy. Don't be shy. നാണിക്കേണ്ട, don't be shy. നമുക്ക് മുകളിൽ പോയി കളിക്കാം. ഇതെങ്ങനെ പറയും? Let's go upstairs. നമുക്ക് മുകളിൽ പോകാം എന്ന് പറയാനായിട്ട് let's go upstairs and play. പോയി കളിക്കാം. അപ്പോൾ നമുക്ക് മുകളിൽ പോയി കളിക്കാം. Let's go upstairs and play. Let's go upstairs and play. എനിക്ക് ഇരുട്ട് പേടിയാണ്. ഇതെങ്ങനെ പറയും? I am afraid of the dark. I am afraid of the dark. എനിക്ക് ഇരുട്ട് പേടിയാണ്. I am afraid of the dark. I am afraid of the dark. ഞാനൊരു പേടി സ്വപ്നം കണ്ടു. ഇതെങ്ങനെ പറയും? I had a nightmare. I had a nightmare. പേടി സ്വപ്നം, ദുസ്വപ്നം എന്നൊക്കെ പറയാനായിട്ട് nightmare. I had a nightmare. അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. അമ്മ എന്നെ വഴക്ക് പറഞ്ഞു എന്ന് എങ്ങനെ പറയും? അമ്മ or mom scolded me. അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. അമ്മ scolded me. എൻ്റെ ടോയ് ശരിയാക്കി തരുമോ? എൻ്റെ ടോയ് ചീത്തയായി, അതൊന്ന് ശരിയാക്കി തരുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതെങ്ങനെ ചോദിക്കും? Can you please fix my toy? Can you please fix my toy? അല്ലെങ്കിൽ can you fix my toy please? Can you please fix my toy or can you fix my toy please എന്ന് നമുക്ക് പറയാം. ഓക്കെ, എൻ്റെ കൂടെ കളിക്കാമോ? ഇതെങ്ങനെ പറയും? Can you please play with me? Can you please Play with me. ഇത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്, എൻ്റെ കൂടെ കളിക്കോ പ്ലീസ് എന്ന്. അപ്പോൾ can you please play with me? Can you please play with me? കണ്ണുനീര് തുടയ്ക്ക്. കുട്ടികളൊക്കെ കരയുമ്പോൾ നമ്മൾ പറയില്ലേ കണ്ണുനീര് തുടയ്ക്ക്. ഇതെങ്ങനെ പറയും? Wipe the tears. Wipe the tears. കരച്ചിൽ നിർത്ത്. Stop crying. Wipe the tears. കണ്ണുനീര് തുടയ്ക്ക്. എന്തിനാ എന്നെ വെറുതെ വഴക്ക് പറഞ്ഞത്? അപ്പൊ കുട്ടി ചോദിക്കാണ്, എന്തിനാ എന്നെ വെറുതെ വഴക്ക് പറഞ്ഞത്? ഇതെങ്ങനെ ചോദിക്കും? Why did you scold me for no reason? എന്തിനാ എന്നെ വെറുതെ വഴക്ക് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു കാര്യമില്ലാതെ എന്തിനാ എന്നെ വഴക്ക് പറഞ്ഞത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ why did you scold me for no reason? Why did you scold me for no reason എന്ന് ചോദിക്കാം. വാശി പിടിക്കരുത്. ഇതെങ്ങനെ പറയും? Don't be stubborn. Don't be stubborn. വാശി പിടിക്കരുത്. Don't be stubborn. ഈ മരുന്ന് കഴിക്ക്. ഇതെങ്ങനെ പറയും? Take this medicine. Have അല്ലെങ്കിൽ ഈറ്റ് ഇവിടെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. മെഡിസിൻ്റെ ഒപ്പം എപ്പോഴും യൂസ് ചെയ്യുന്ന വേർബാണ് ടേക്ക്. അപ്പോൾ take the medicine. അപ്പോൾ നീ മരുന്ന് കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കും? Did you have the medicine അല്ലെങ്കിൽ did you eat the medicine അല്ല, did you take the medicine? നീ മരുന്ന് കഴിച്ചോ? Did you take the medicine? മരുന്ന് കഴിക്ക്, take the medicine. Okay. നിനക്ക് വയ്യാതാകും. നിനക്ക് വയ്യാതാകും എന്ന് നമ്മളെങ്ങനെ പറയും? You will fall sick. You will fall sick. നിനക്ക് വയ്യാതാകും. You will fall sick. ഉറങ്ങാൻ സമയമായി. വലിയവരുടെ അടുത്തൊക്കെ നമുക്ക് പറയാം it's time to sleep എന്ന് പറയാം. കുട്ടികളാണെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് എന്തെന്ന് പറയും? It's bed time. It's bed time അല്ലെങ്കിൽ it's time for bed. ഉറങ്ങാൻ സമയമായി എന്ന് നമ്മൾ കൂടുതലും കുട്ടികളുടെ അടുത്ത് എങ്ങനെയാ പറയാ? It's bed time അല്ലെങ്കിൽ it's time for bed എന്ന് നമുക്ക് പറയാം. എൻ്റെ ടോയ് എവിടെ? ഇതെങ്ങനെ ചോദിക്കും? Where's my toy? Where is my toy? അപ്പോൾ where's my toy, where is my toy എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് where's my toy, where's my toy. എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിക്കോളൂ കേട്ടോ. എൻ്റെ ടോയ് ഒന്ന് കണ്ടെത്തി തരുമോ? അപ്പൊ ടോയ് കാണുന്നില്ല. അപ്പൊ കുട്ടി പറയാണ് എൻ്റെ ടോയ് ഒന്ന് കണ്ടെത്തി തരുമോ എന്ന്. അപ്പൊ ഇതെങ്ങനെ ചോദിക്കും? Can you please find my toy? Can you please Find my toy. എൻ്റെ ടോയ് ഒന്ന് കണ്ടെത്തി തരുമോ എന്നെങ്ങനെ ചോദിക്കും? Can you please find my toy? എൻ്റെ ഫോൺ എവിടെയാണെന്നൊന്ന് കണ്ടെത്തി തരുമോ എന്നെങ്ങനെ ചോദിക്കും? Can you please find my phone? Can you please find my phone? Okay, ഇത് ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതെങ്ങനെ പറയും? I made this for you. ഞാൻ ഇത് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. I made this for you. I made this for you. ആർക്കറിയാം? Who knows? ആർക്കറിയാം? Who knows? ആര് പറഞ്ഞു? Who said? ആര് പറഞ്ഞു? Who said? എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? എനിത്തിങ് സ്പെഷ്യൽ അല്ലെങ്കിൽ is there anything special എന്ന് ചോദിക്കാം. Anything special or is there anything special എന്ന് നമുക്ക് ചോദിക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതെങ്ങനെ പറയും? Nothing special. Nothing special.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me, Henna, signing off. Take care. Bye bye.